ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ പാലക്കാട് വിശേഷത്തിൻ്റെ മൂന്നാമത്തെ ദിവസമാണെന്ന്.
വരി.
അപ്പോൾ അത് രാവിലെ തന്നെ അമ്മായിൻ്റെ വീട്ടിലത്തെ കുറച്ച് കൃഷിയും കാര്യങ്ങളും കാണാമെന്ന് വെച്ചിക്കണ്ട് ഇറങ്ങിയതാട്ടോ.
ആ,
നല്ല തണുപ്പും മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല കുരുമുളക്, അതുപോലെ ചക്ക, നല്ല കൃഷിയുണ്ട് കേട്ടോ അമ്മായിയൊക്കെ.
ബ്രഷ് ബാഗിലുണ്ടോടി?
അപ്പോൾ പിന്നെ അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു പോകാൻ വിചാരിച്ചു. ഈ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറി കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ടാണ് എന്തൊക്കെ ഇവർ ഉപയോഗിക്കുക. അപ്പോൾ രാവിലെ തന്നെ ഉണ്ട് കുറേ കോവക്ക, വലിയമ്മക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ കോവക്ക, അതുപോലെ തന്നെ വെണ്ട, അതൊക്കെ പറിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത്ര പോരല്ലേ?
അപ്പോൾ പിന്നെ ഏതായാലും ഒന്ന് കാണാൻ വിചാരിച്ചു. വെള്ളരി ഇതാ കുറേ ഉണ്ട് കേട്ടോ വെള്ളരി ഇവിടെ. പിന്നെ ഇതൊക്കെ ഇവരെ സ്ഥലം തന്നെയാണുള്ളത്.
നിങ്ങൾ നടന്ന
അതുപോലെ കയ്പ, വഴുതന, എന്താ വെണ്ടക്ക, കുറേ പച്ചമുളക്, പല പല ഐറ്റം പച്ചമുളകുകൾ, നിറച്ച് വാഴയൊക്കെ ഉണ്ട്.
ആ ഞാനെ കാണാനുള്ളതാണ്. ഇപ്പൊക്കെ നടന്നു.
അങ്ങനെ കുറേ ഉണ്ട്.
എന്താ കോവക്ക? ഇവിടുത്തെ ഇവിടുത്തെ കോവക്ക ആണല്ലോ വല്യമ്മക്ക്. ചീരാമുളക് കുറച്ചുണ്ടായിരുന്നില്ലമ്മ, മൂത്തിണില്ലേ? ഉണ്ടാവും, എന്തേലും ഒരു വഴി ഉണ്ടാവും. എല്ലാവർക്കും ഇങ്ങനെ ഇട്ടടിച്ച കാര്യമില്ല. എന്തേലൊക്കെ ഒരു വഴി ഉണ്ടാവും പറയും ഇതിനുള്ളിൽ കയറാൻ.
പിന്നെ എന്താ ഇവിടുന്ന് ഇത് കൊണ്ടുപോകാനൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ നമുക്ക് ട്രെയിനിൽ നമ്മളെ ലഗേജും സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുപോയിട്ടില്ല. പിന്നെ കുറേ ഭാഗങ്ങൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ വന്ന് ചായ കുടിച്ചു. ചായക്ക് ഇഡ്ഡലിയും അതുപോലെ തന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു. ചായ കഴിഞ്ഞ ശേഷം പിന്നെ അത് രണ്ട് ആങ്ങളാരെ വീട് കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
ഇതാ ഇവിടെ. ശരി.
ഒരു അൻസ്കാഖാൻ ഓഫർ. ഇതാണ് ഒരാങ്ങളുടെ വീട്. അവിടെ പണിയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ വീഡിയോ നിർത്തില്ല. പിന്നെ ഇതാ അവിടെ നിന്ന് ഒരാളാപ്പാൻ്റെ കടയ്ക്ക് കമ്പനിക്ക് പോയിട്ട് അവർ ബേക്കറി ഉണ്ടാക്കണ കമ്പനി പോയതാണ്.
നല്ല രസമുണ്ടല്ലേ കാണാന്?
അവരുണ്ടാക്കണ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതെന്നുള്ളൂ. പിന്നെ അതൊക്കെ അവിടെ അവരെ കമ്പനിയിൽ തന്നെ ഉണ്ടാക്കണം. പോകുമ്പോൾ കുറച്ച് ബേക്കറി കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോയി. പിന്നെ പറഞ്ഞാൽ നമ്മൾ ട്രെയിന് ഉണ്ടായിരുന്നതും കറക്റ്റ് മൂന്ന് മണിക്കാണ്. അപ്പോൾ മൂന്ന് മണിക്ക് ട്രെയിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഇവിടുന്ന് ഒരു ഒരു മണി ഒന്നരക്ക് തന്നെ നമ്മൾ ഇറങ്ങേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അതിനകത്ത് ടൈമില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലായിടത്തൊക്കെ ഒന്ന് കണ്ട് കണ്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ പോകാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുപോലെ ഇതൊരാങ്ങളുടെ വീടാണ്. അങ്ങനെ പിന്നെ നമ്മളെല്ലായിടത്തും കണ്ടു. പിന്നെ ഉച്ചക്കത്തെ ഫുഡായിട്ട് ഇന്നലത്തെ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ദിവസം ബിരിയാണി അതിൻ്റെ പേരിൽ നമ്മൾ സാദാ ചോറും മതി പറഞ്ഞിട്ട് ആ ചോറും ഇതൊക്കെ കഴിച്ചിട്ടാട്ടോ വന്നുള്ളത്. തിരിച്ചു വരുമ്പോൾ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് സമാധാനത്തിലിട്ടത് വന്നത്. നല്ല സീറ്റ് ഉണ്ടായിരുന്നു. കുറേ കമ്പാർട്ട്മെൻറ്റ്സൊക്കെ ഉള്ളൊരു ട്രെയിനാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ വീഡിയോ പാലക്കാട് വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനൽ എപ്പോഴും നിങ്ങളെ എന്താക്കുക സപ്പോർട്ടും കാര്യങ്ങളും എപ്പോഴും ഉണ്ടാവണം. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരാം.